Kerala Chithrakala Parishath സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടു ദിവസത്തെ മഴയേ Mega ചിത്രരചനാ Camp Alappuzha കർമ്മസദനിൽ നടന്നു. കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നുമായി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് കലാപ്രതിഭകളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. നൂറ്റിപ്പത്തോളം ചിത്രകാരികളും ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. രണ്ടടി സമചതുരത്തിലുള്ള ക്യാൻവസിലാണ് അക്രൈലിക് കളറുകൾ ഉപയോഗിച്ച ചിത്രങ്ങൾ രചിക്കുന്നത്. Camp കർമ്മസദൻ ഡയറക്ടർ ക്രിസ്റ്റഫർ അർത്തശ്ശേരിൽ മലബാറിന്റെ കലാകാരനെന്നറിയപ്പെടുന്ന ആർട്ടിസ്റ്റ് മദനന് Canvas നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. ഈ ക്യാമ്പിൽ കേരളത്തിലെ പ്രശസ്തരായ മുന്നൂറ്റി ഇരുപത്തിയഞ്ചിന്മേൽ കലാകാരന്മാർ പങ്കെടുക്കുന്ന ക്യാമ്പിൽ Kerala ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത് മുഖ്യപ്രഭാഷണവും അദ്ദേഹത്തിന്റെ വർക്കുകളുടെ പവർ പോയിന്റ് ഷോയും നടത്തുകയുണ്ടായി. മഴയെ ക്യാമ്പിൽ രചിക്കുന്ന ചിത്രങ്ങളുടെ ഒരു പ്രദർശനവും വിൽപ്പനയും പിന്നീട് നടത്തുന്നതാണ് എന്ന് സംസ്ഥാന പ്രസിഡന്റ് സിറിൽ ബി ജേക്കബ് പറഞ്ഞു. വയനാട് ദുരന്ത ബാധിതരെ സഹായിക്കുവാൻ Chithrakala Parishath എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും തത്സമയ ചിത്രരചനയും വിൽപ്പനയും നടത്തി നാല് ലക്ഷം രൂപ സമാഹരിച്ചിരുന്നു. News desk, Keralakaumudi.